അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഖുർആൻ ഹൃദയത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാകുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ കേവലം പ്രകടനപരമായി ഓതുന്നവർക്ക് ആ വിജയമുണ്ടാകുകയില്ല. ഖുർആൻ ഓതുന്ന ഖുർആനിൻ്റെ ആശയങ്ങളിലേക്ക്, അക്ഷരങ്ങളുടെ ആഴക്കടലിലേക്ക് ഒരു മനുഷ്യനെത്തിപ്പെടാൻ കഴിയേണ്ടതുണ്ട്. അവിടെയാണ് അവന് വിജയമുണ്ടാകുന്നത്. ഓരോ നമസ്കാരത്തിലും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. ഒരു ദിവസം പതിനേഴ് പ്രാവശ്യമെങ്കിലും ഈ വചനങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറയാറുണ്ട്. എന്താണ് ഇതിൻ്റെ ആശയമെന്ന് പോലും പലർക്കും തിരിച്ചറിയില്ല. കേവലം യാന്ത്രികമായി പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാറ്. അള്ളാഹുവേ, നേരായ മാർഗത്തിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്നാണ് നമ്മൾ പറയുന്നത്. നേരായ മാർഗം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗമാണ് റബ്ബേ. അള്ളാഹു അനുഗ്രഹിച്ചവർ ആരൊക്കെയാണ്? വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീന വഹസ്ന ഉലൈക റഫീഖ. ഖുർആൻ പറയാ, ആര് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നുവോ അവർ അള്ളാഹു അനുഗ്രഹിച്ചവരായ മിനൻ നബിയ്യീന അമ്പിയാക്കൾ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ ഓരോരുത്തരും ദിവസവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായിട്ടും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിയുമോ എന്ന് നമ്മൾ നമ്മളോട് ഓരോരുത്തരോടും നമ്മൾ ചോദിച്ചു നോക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഐഷ ബീബി റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഖുർആനാണ് എന്നാ. അദ്ദേഹത്തിൻ്റെ ഖുർ അള്ളാഹുവിൻ്റെ ഖുർആനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്നുള്ള, ഖുർആനിൻ്റെ എല്ലാ നന്മകളും അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഖുർആൻ പറയുന്നുണ്ട്, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കുക, എങ്കിൽ നിങ്ങളുടെ ശത്രുക്കളെ മിത്രങ്ങളാക്കിയെടുക്കാൻ പറ്റും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെ ഉപദ്രവിച്ച, തന്നെ ഒരുപാട് പ്രയാസപ്പെടുത്തിയ ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. മക്കം വിജയം, ആ സംഭവങ്ങളിലെല്ലാം തന്നെ നമുക്കറിയുന്നതാണ്.
ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ ആക്രമിച്ച, അള്ളാഹുവിൻ്റെ പ്രവാചകനെ ആക്രമിച്ച ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ സ്വഹാബികളെ ക്രൂരമായി വധിച്ച ആളുകൾ മുന്നിൽ വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അവർക്ക് മാപ്പ് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ തിന്മയെ നന്മ കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പ്രതിരോധിച്ചത്. നമ്മളോട് നമ്മൾ ഖുർആൻ ഓതുന്നത് ആ രൂപത്തിലാ. അള്ളാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ എന്നെ ഉൾപ്പെടുത്തണം. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ച, നല്ല സ്വഭാവം കാണിച്ച, ഉത്തമ ഉത്തമ സ്വഭാവത്തിനുടമയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേ എന്ന് നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്. നമുക്ക് ആ പ്രവാചകന്റെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തെറി പറയുകയാണ് പരസ്പരം. എന്തെങ്കിലും കേൾക്കുമ്പോൾ ഏതെങ്കിലും ശൈലിയിൽ പറയുന്ന അവസ്ഥകൾ കാണുന്നു അല്ലേ? അവിടെയൊന്നും ഒരു നല്ല സ്വഭാവത്തോടെ പെരുമാറാൻ, എൻ്റെ സംസാരം ആ രൂപത്തിൽ പോരാ, ആ ശൈലി ഞാൻ സ്വീകരിക്കാൻ പാടില്ല എന്ന് പോലും ചിന്തിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ ഓതുകയാ, അള്ളാഹുവിൻ്റെ സ്വഭാവത്തിൽ ഉൾപ്പെടുത്തണം റബ്ബേ, റസൂലുള്ളാഹിൻ്റെ സ്വഭാവത്തിൽ എന്നെ ഉൾപ്പെടുത്തണം എന്നുള്ള രൂപത്തിൽ. പക്ഷേ മറ്റൊരു രൂപത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ രൂപത്തിലായിത്തീരാൻ പാടില്ല. പ്രവർത്തിക്കുന്ന കാര്യം, പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് വിജയം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ജീവിതത്തിൻ്റെ ഭാഗമാക്കി ഹൃദയത്തിൻ്റെ അഗാധ തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ, ജീവിച്ച് കാണിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചു എന്നുള്ളതാ. ആ രൂപത്തിലുള്ള ആളുകൾക്ക് വിജയമുണ്ടാകൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ പഠിക്കുകയും വായിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതോടൊപ്പം അത് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.